Welcome back to MuallimaChannel. പ്രസവശേഷം നിഫാസിൽ നിന്ന് ശുദ്ധിയാകുവാൻ എങ്ങനെയാണ് കുളിക്കേണ്ടത്, അതിൻ്റെ പൂർണ്ണരൂപം എങ്ങനെയാണ്, ഹൈള് ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കുളിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളിൽ പലർക്കും തന്നെ വ്യക്തമായിട്ടുള്ള ധാരണയില്ല. പലർക്കും തന്നെ ഇതിനെക്കുറിച്ച് വേണ്ടത്ര അറിവ് ഇല്ലാത്ത കാരണം കുളി ശരിയാവാതെ ഇരുന്നാൽ തുടർന്ന് ചെയ്യുന്ന ഇബാദത്തുകൾ എല്ലാം തന്നെ ബാത്തിലായി പോവും. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് മറക്കാതെ ഷെയർ ചെയ്യണം. പ്രായപൂർത്തിയാവാൻ പോകുന്ന മകൾക്ക്, പ്രസവിക്കാൻ പോകുന്ന മകൾക്ക് ഉമ്മമാർ വ്യക്തമായി പഠിപ്പിക്കേണ്ട കാര്യം ആണിത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അത്തരക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. പ്രസവത്തിനു ശേഷം ഉണ്ടാകുന്ന ബ്ലീഡിംഗ് nifas മൂലവും കുളി നിർബന്ധമാകുന്നതാണ്. പ്രസവശേഷം എന്നാണോ നിങ്ങൾക്ക് ബ്ലീഡിംഗ് നിൽക്കുന്നത് അന്ന് മുതൽ നിങ്ങൾക്ക് നിസ്കാരം നിർബന്ധമാണ്. അത് ചിലപ്പോൾ 15-നാകാം, 28-നാകാം, 40-നുള്ളിൽ ഏതെങ്കിലും ഒരു ദിവസമാകാം. ചിലപ്പോൾ അപൂർവമായി 60 ദിവസം വരെയും നീളാം. ആദ്യം നമുക്ക് നിഫാസിൻ്റെ കാര്യം വ്യക്തമായി പറഞ്ഞതിന് ശേഷം ഹൈലിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ നിഫാസിൻ്റെ കുളി കുളിക്കാൻ ശുദ്ധിയാകാൻ വേണ്ടി നിങ്ങൾ 40-ൻ്റെ അന്നത്തെ ദിവസം വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. ഇനി നമുക്ക് നിർബന്ധമായ കുളിയുടെ രൂപം എങ്ങനെ എന്ന് നോക്കാം. നിയ്യത്ത് വെച്ചതിന് ശേഷം ശരീരത്തിലെ ഓരോ രോമകൂപങ്ങളിലും വരെ വെള്ളം എത്തുന്ന രീതിയിൽ, അതായത് ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും വെള്ളം എത്തുന്ന രീതിയിൽ ശരീരം മുഴുവൻ ആയി വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ് കുളിയുടെ നിർബന്ധമായിട്ടുള്ള രൂപം. എന്നാൽ പരിപൂർണമായിട്ടുള്ള സുന്നത്തോടു കൂടി ഈ കുളി കുളിക്കുന്നതിന് വേണ്ടി നമ്മൾ എല്ലാവരും പിന്തുടരേണ്ട രീതി നമുക്കിനി നോക്കാം. ആദ്യമായി നമ്മുടെ രണ്ട് കൈകളും ശുദ്ധിയായി കഴുകുക. അതിനുശേഷം ശരീരത്തിലെ നജസ്സുകളെ വൃത്തിയാക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മുട്ടുപൊക്കിളിനിടയിലുള്ള ഭാഗം പൂർണ്ണമായും വൃത്തിയാക്കുക. പൊക്കിൾ, കക്ഷഭാഗം, വിരലുകളുടെ നഖത്തിനുള്ളിലെ ചെളി എന്നിവയെല്ലാം പൂർണ്ണമായും നീക്കം ചെയ്യുക. ഇതിനുശേഷം പരിപൂർണമായ രീതിയിലുള്ള വുളുവ് എടുക്കുക. അതായത് വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും പോലുള്ള സുന്നത്തുകളെല്ലാം പാലിച്ചുകൊണ്ട് പരിപൂർണമായ രീതിയിലുള്ള വുളുവ് ചെയ്യുക. അതിനുശേഷം ബിസ്മി ചൊല്ലി വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവുന്നതിന് വേണ്ടിയെന്നോ നിഫാസിൽ നിന്ന് ശുദ്ധിയാവുന്നതിന് വേണ്ടി കുളിക്കുന്നു എന്നോ നിയ്യത്ത് ചെയ്തുകൊണ്ട് ശരീരം മുഴുവൻ വെള്ളം ഒഴിക്കുക. ആദ്യം തലയിൽ വെള്ളം ഒഴിക്കുക, പിന്നീട് വലതുഭാഗത്ത് വെള്ളം ഒഴിക്കുക, ശേഷം ഇടതുഭാഗത്ത് വെള്ളം ഒഴിക്കുക. അതാണ് സുന്നത്തായ രീതി.
3 തവണ പരിപൂർണമായ രീതിയിൽ ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നതാണ് സുന്നത്ത്. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കഴുകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ രോമകുത്തിലും വെള്ളം എത്തുന്നുണ്ട് എന്ന കാര്യം ഉറപ്പിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഷവറിൽ നിന്നാണ് കുളിക്കുന്നതെങ്കിൽ നിന്ന് കുളിക്കുമ്പോൾ വെള്ളമെത്താൻ സാധ്യതയില്ലാത്ത നമ്മുടെ പ്രൈവറ്റ് പാർട്സ് ഏരിയ, അരക്കുന്ന കീപ്പോട്ടുള്ള ഭാഗങ്ങളിലേക്ക് വെള്ളം എത്തുന്നുണ്ടെന്ന് ഉറപ്പിക്കാൻ ഇരുന്നു കൊണ്ട് ആ ഭാഗങ്ങൾ പ്രത്യേകം കഴുകേണ്ടതുണ്ട്. ഇനി നിങ്ങൾ ബക്കറ്റിൽ നിന്ന് വെള്ളം മുക്കി കുളിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ ബക്കറ്റിലേക്ക് നിങ്ങൾ കൈ മുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കൈകളെ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാക്കുന്നതിന് വേണ്ടി കഴുകുന്നു എന്ന് കരുതി കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് ആ ബക്കറ്റിൽ നിന്ന് നിങ്ങൾ വെള്ളം എടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ പരിപൂർണമായ രീതിയിൽ കുളി പൂർത്തിയാക്കിയ ശേഷം ഒരൽപ്പം മാറി നിന്ന് നിങ്ങളുടെ കാലുകൾ കൂടി അല്പം വെള്ളം ഒഴിക്കുന്നത് സുന്നത്താണ്. കുളി കഴിഞ്ഞ ശേഷം വുളൂഇന് ശേഷമുള്ള ദുആ ചൊല്ലേണ്ടതും പ്രബലമായ സുന്നത്താണ്. പലർക്കും ഉണ്ടാകുന്ന മറ്റൊരു സംശയമാണ് കുളി കഴിഞ്ഞ ശേഷം വീണ്ടും വുളൂഅ് എടുക്കേണ്ടത് ഉണ്ടോ എന്ന്. കുളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എടുത്ത വുളൂഅ് ഉണ്ടല്ലോ, ആ വുളൂഇന് ശേഷം നിങ്ങൾ കുളിക്കുമ്പോൾ വുളൂ മുറിയുന്ന കാര്യങ്ങളൊന്നും നിങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതേ വുളൂവോട് കൂടി നിസ്കരിക്കാവുന്നതാണ്. വുളൂ മുറിയുന്ന എന്തെങ്കിലും കാര്യം നിങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും വീണ്ടും വുളൂ എടുക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ കുളിക്കുന്നത് ഹൈലിൽ നിന്ന് ശുദ്ധിയാവാനുള്ള കുളിയാണ് എന്നുണ്ടെങ്കിൽ നിയ്യത്ത് ഇതുപോലെ ഹൈലിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടി എന്നോ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടി കുളിക്കുന്നു എന്നോ നിയ്യത്ത് ചെയ്ത് ഇതേ ക്രമത്തിൽ തന്നെയാണ് കുളിക്കേണ്ടത്. അപ്പോൾ ആദ്യമായി ഹൈല് ഉണ്ടാകുന്ന ഒരു കുട്ടിക്ക്, ആർത്തവം ഉണ്ടാകുന്ന ഒരു കുട്ടിക്ക് ഈ ഒരു രീതി കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഉമ്മമാരുടെ കടമയാണ്. ഈ ഒരു രീതിക്ക് പുറമേയായി ആദ്യമായി ഹൈലുണ്ടായ ഒരു കുട്ടിയെ കുളിപ്പിക്കുമ്പോൾ ഷഹാദത്ത് കലിമ ചൊല്ലണം എന്ന് പറയുന്നതും അതുപോലെ ഹൈലോ നിഫാസോ ഉണ്ടായിക്കഴിഞ്ഞാൽ കുളിക്കുമ്പോൾ 10 കുടം വെള്ളം തലയിലൂടെ ഒഴിക്കണം എന്ന് പറയുന്നതും യാതൊരു വിധ അടിസ്ഥാനവുമില്ലാത്തതാണ്. ഷഹാദത്ത് കലിമ ചൊല്ലുന്നത് കുഴപ്പമുണ്ട് എന്നല്ല, അങ്ങനെ ചെയ്യേണ്ട ആവശ്യം അവിടെയില്ല. ആർത്തവ രക്തം നിലച്ച അന്ന് തന്നെ കുളിക്കേണ്ടതും നിസ്കാരം തുടങ്ങേണ്ടതും അത്യാവശ്യമാണ്. കൂടിയാൽ ആർത്തവ ദിനമായി കണക്കാക്കപ്പെടുന്നത് 15 ദിവസമാണ്. അതിൽ കൂടുതലായി നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവുക ആണെങ്കിൽ അത് പീരിയഡ്സ് അല്ല. ആ സമയത്ത് നിങ്ങൾ കുളിച്ച് ശുദ്ധിയായി ഓരോ വക്കത്തിലും പുതിയ പാഡ് വെച്ച് നിസ്കരിക്കേണ്ടതാണ്. പ്രസവത്തിൻ്റെ കാര്യത്തിലും ഇതേ രീതി തന്നെയാണ്. അതായത് പ്രസവ രക്തം എന്ന് പറയുന്നത് മാക്സിമം 60 ദിവസം ആണ്. അതിനുള്ളിൽ എപ്പോഴാണോ നിങ്ങൾക്ക് പ്രസവ രക്തം നിൽക്കുന്നത് അന്ന് നിങ്ങൾക്ക് കുളി നിർബന്ധം ആവുകയും നിസ്കാരം നിർബന്ധമാവുകയും ചെയ്യുന്നതാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹൈള് nifas കുളിയെക്കുറിച്ചിട്ട് മുസ്ലിമായ ഓരോ സ്ത്രീയും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം മുസ്ലിം സഹോദരിമാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.